ഇന്ന് കേരളത്തിൽ പൊതു കാഴ്ചപ്പാടുള്ള മുഴുവൻ മനുഷ്യരും ശ്രദ്ധിക്കുന്നത് നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലേക്കാണ്. പൊതുജനങ്ങൾ കഴുതകളല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും പ്രതിപക്ഷ നേതാവും MLA-മാരും അവരുടെ പാർട്ടി പ്രവർത്തകരും ദിവസങ്ങളായി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് വോട്ട് തേടുകയാണ്. പൊതുജനങ്ങളുടെ നിലയും വിലയും എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ഈ യാഥാർത്ഥ്യം കേരളത്തിലെ പൊതുജനങ്ങൾ മനസ്സിലാക്കണം. ഓർക്കുക, നിങ്ങളുടെ വോട്ട് പ്രതികരണവും പ്രതിഷേധവുമാണ്. അത് കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ഒരു ചോദ്യം നിലമ്പൂരിലെ വോട്ടർമാരോടായി ചോദിക്കുകയാണ്. നിലമ്പൂർ മണ്ഡലത്തിലുള്ള സാധാരണ ജനവിഭാഗങ്ങളിൽപ്പെടുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഹാർട്ടുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റേതെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ നിങ്ങൾ തൃശ്ശൂരിലേക്കും കോഴിക്കോട്ടേക്കും പോകേണ്ട ഒരു സാഹചര്യം നിലവിൽ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? അത് തിരിച്ചറിഞ്ഞുകൊണ്ടാവണം നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. കേരളത്തിൻ്റെ അടിസ്ഥാന വികസനം എന്നത് ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ആരംഭിക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ഓരോ ജില്ലാ ആസ്ഥാനത്തും എല്ലാ ആധുനിക സംവിധാനങ്ങളുമുള്ള സർക്കാർ ആശുപത്രികൾ സ്ഥാപിക്കുക എന്നതാണ്. അതിന് സാധിക്കാത്ത എന്ത് വികസനമാണ്? അതിനെ എങ്ങനെയാണ് അടിസ്ഥാന വികസനം എന്ന് പറയാൻ കഴിയുക? ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് സ്വയം ചിന്തിച്ച് നാടിൻ്റെ വികസനം ആരിൽ കൂടിയാണ് വേണ്ടത് എന്ന് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. പട്ടിണിയും പരിവട്ടവുമായി ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി ആരാണോ പ്രതികരിക്കുന്നത്, ആരാണോ സംസാരിക്കുന്നത്, ആരാണോ പ്രവർത്തിക്കുന്നത്, അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത്, അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ വളരേണ്ടത്. അതാര് വേണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം ഓരോ വോട്ടർമാർക്കും ഉണ്ട് എന്നത് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.